കേട്ടോ. ആ ഹാ ഹാ
പിന്നെ നടക്കാൻ പറ്റുമോ? നടക്കുമ്പോഴത്തേന് കാലിനൊന്നും ബലമില്ല, മറിഞ്ഞു പോകുന്ന പോലെ അങ്ങ്.
ആ ഹാ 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 പോവല്ലേ, ബാലൻസ് കിട്ടുന്നില്ലല്ലേ?
ആ അതാ ബാലൻസ് ഇല്ല.
ചേട്ടന് നമ്മുടെ ആ ഭാഗത്ത് നിന്ന് എന്ത് സഹായം വേണ്ടത്? എന്താ ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
അതിന് അത് പരവണയ്ക്ക്
ആ ഹാ ഹാ നമുക്ക് റെഡിയാക്കാം. അത് നമ്മളെ കൊണ്ടതാവുന്നൊരു പങ്ക് നമുക്ക് റെഡിയാക്കാം.
അല്ല, ഞാൻ പരവ.
ഏയ് ടെൻഷൻ അടിക്കാൻ കരയൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ഞാൻ വന്നില്ല പിന്നെ അടിക്കാൻ. ഏയ് അത് ചേട്ടൻ കരയുന്നുണ്ട്, അത് ഇടില്ല. നമ്മളെ കൊണ്ടാവുന്നൊരു പങ്ക് വെച്ച് ഞാൻ റെഡിയാക്കി തരാം ചേട്ടാ. നമ്മളെ കൊണ്ടാവുന്നൊരു പങ്ക് ഇതിലുണ്ട്. നമ്മൾ മുന്നോട്ട് നമ്മളെന്തെങ്കിലും റെഡിയാക്കി, നമ്മൾ വീട് റെഡിയാക്കി തരാം. എല്ലാം റെഡിയാക്കും. ഏയ് കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്യേണ്ട പ്രശ്നങ്ങൾ കണ്ടല്ലോ. ഇപ്പം ചേട്ടൻ ആരോഗ്യപരമായിട്ട് ഭയങ്കര മോശത്തിലാണ്, ശരീരം കൊണ്ടും ഭയങ്കര മോശത്തിലാണ്. കാരണം വെച്ചാൽ വീട്ടിലെ വാടക പ്രശ്നങ്ങൾ, മോളുടെ പഠിപ്പ്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമ്മളെ കൊണ്ടാവുന്നൊരു പങ്ക് നമ്മൾ തീർച്ചയായും കൊടുത്തിട്ടുണ്ട്. ഇനി മുന്നോട്ടും അതുപോലെ നല്ലൊരു പങ്ക് കൊടുത്ത് പുള്ളിക്കാരൻ്റെ ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ പോകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പിന്നെ നിങ്ങളോ നിങ്ങളുടെ സഹോദരങ്ങൾക്ക് ആർക്കെന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളെ സമീപിക്കുക. ഞങ്ങളെ കൊണ്ടാവുന്നൊരു പങ്ക് നിങ്ങൾ തന്നിരിക്കും.